ബോട്ട് ഒഴുക്കിനൊപ്പം മൂന്ന് മണിക്കൂർ കൊണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്ററും ഒഴുക്കിനെതിരെ അത്രയും സമയം കൊണ്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററും സഞ്ചരിക്കുന്നു. നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ വേഗത എത്ര? ഒഴുക്കിന്റെ വേഗത എത്ര? ഒരു ബോട്ട് ഒഴുക്കിനൊപ്പം സഞ്ചരിക്കുമ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കും. അത് കൂടുതലായിരിക്കും സഞ്ചരിക്കുന്നത്. കാരണം എന്താണ്? ഒഴുക്കിന്റെ വേഗത കൂടി ബോട്ടിന് കിട്ടുന്നുണ്ട്. എന്നാൽ ഒഴുക്കിനെതിരെ സഞ്ചരിക്കുമ്പോഴോ ബോട്ടിന്റെ വേഗത കുറയും. അത്രയും സമയം കൊണ്ട്, അതായത് മൂന്ന് മണിക്കൂർ കൊണ്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിക്കുള്ളൂ. അപ്പോൾ ഒഴുക്കിനൊപ്പമാകുമ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. എന്നാൽ ഒഴുക്കിന് എതിരെയാകുമ്പോഴോ മൂന്ന് മണിക്കൂർ കൊണ്ട് നാൽപ്പത്തിരണ്ട് കിലോമീറ്ററേ സഞ്ചരിക്കുന്നുള്ളൂ. നമ്മൾ കാണേണ്ടത് നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ വേഗത, അതായത് ബോട്ടിന്റെ മാത്രം വേഗത. ഇത് ഒഴുക്കിനൊപ്പാവുമ്പോഴാണ് വേഗത അറിയണത്, അല്ലെങ്കിൽ ഒഴുക്കിനെതിരെ. നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ വേഗത കാണണം, ഒഴുക്കിന്റെ വേഗതയും കാണണം. അപ്പോൾ വേഗത കാണാനുള്ള സൂത്രവാക്യം ദൂരം ബൈ സമയം. നമുക്ക് ഒഴുക്കിനൊപ്പം ആ കാര്യം നമുക്ക് എടുക്കാം. ഒഴുക്കിനൊപ്പം വേഗത കാണാൻ ദൂരം എത്രയാണ്? അറുപത്തിമൂന്ന്, സമയം മൂന്ന്. അപ്പോൾ എന്ത് വരും? അറുപത്തിമൂന്ന് ബൈ മൂന്ന് ഹരിക്കുമ്പോൾ ഇരുപത്തിയൊന്ന്. എന്താണ് ദൂരം എത്രയാണ്? കിലോമീറ്റർ പ്രതി സമയം മണിക്കൂറാണ്. ഇത് നമുക്ക് കിട്ടി. എന്ത്? ഒഴുക്കിനൊപ്പം ബോട്ടിന്റെ വേഗത ഇരുപത്തൊന്ന് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇനി ഇതുപോലെ ഒഴുക്കിനെതിരെ കാണുക, വീണ്ടും വേഗത ദൂരം ബൈ സമയം. അതെത്ര ദൂരം? നാൽപ്പത്തി രണ്ടാണ് ബൈ സമയോ മൂന്ന് മണിക്കൂർ കൊണ്ട്, മൂന്ന് മണിക്കൂറിന് അത്രയും സമയം കൊണ്ടെന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ബൈ മൂന്ന് പതിനാല് കിലോമീറ്റർ പ്രതി മണിക്കൂർ. അപ്പോൾ നമുക്ക് ഒഴുക്കിനൊപ്പം വേഗത കിട്ടി, ബോട്ടിന്റെ ഒഴുക്കിനെതിരെ വേഗത കിട്ടി. നമുക്ക് ഇത് എക്സ് എന്ന് എടുക്കുക. അതായത് ഒഴുക്കിനൊപ്പം വേഗത എക്സ് എന്നും ഒഴുക്കിനെതിരെ വേഗത വൈ എന്നും പരിഗണിച്ചാൽ നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ വേഗത കാണാൻ ഇത് രണ്ടും കൂടി കൂട്ടി പകുതി എടുത്താൽ മതി. എക്സും വൈയും കൂട്ടി പകുതി എടുക്കുക. ഇരുപത്തൊന്ന് പ്ലസ് പതിനാല് ബൈ രണ്ട്, ഇരുപത്തൊന്ന് പ്ലസ് പതിനാല് ബൈ രണ്ട് കൂട്ടുമ്പോൾ മുപ്പത്തി അഞ്ച് ബൈ രണ്ട് വരും. മുപ്പത്തഞ്ച് ബൈ രണ്ട് എത്രയാണ്? പതിനേഴര, പതിനേഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് ബോട്ടിന്റെ വേഗത. നിശ്ചല ജലത്തിൽ ബോട്ടിന്റെ മാത്രം വേഗത, ഒഴുക്ക് പരിഗണിക്കാതെ. ഇനി ഒഴുക്കിന്റെ വേഗത കാണാനോ? നമ്മളിവിടെ എന്താ ചെയ്തത്? എക്സും വൈയും കൂട്ടി പകുതി എടുത്തു ബോട്ടിന്റെ വേഗത കാണാൻ. ഒഴുക്കിന്റെ വേഗത കാണാൻ എക്സ് എന്ന് വൈ കുറച്ച് പകുതി എടുക്കുക. എക്സ് എത്രയാണ്? ഇരുപത്തൊന്നിന്ന് പതിനാല് കുറയ്ക്കുക. ഇരുപത്തിയൊന്ന് കുറയ്ക്കണം പതിനാല്, അതിന്റെ പകുതി. ഇരുപത്തൊന്ന് പതിനാല് കുറച്ചാൽ ഏഴ് വരും. ഏഴിന്റെ പകുതി മൂന്നര, അതായത് മൂന്ന് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ പ്രതി മണിക്കൂർ.